ചൈതന്യ തളരുകയായിരുന്നു. അത് കണ്ടപ്പോൾ ആൽബർട്ടിന് ഉത്സാഹമേറി. നിറഞ്ഞ യൗവനം. ആൽബർട്ടിന്റെ കണ്ണുകൾ രണ്ട് രത്നങ്ങൾ പോലെ തിളങ്ങി. ചൈതന്യ കൈകൾ പിണച്ച് മാറിടം മറച്ചു. പക്ഷേ അയാൾ ക്രൂരമായ ആവേശത്തോടെ അവളെ ആക്രമിച്ചു. പൊടുന്നനെ ഒരു ട്രക്കു വന്നിടിച്ചതുപോലെ വാതിൽപ്പാളി ഇളകിപ്പോയി. ആൽബർട്ട് നടുങ്ങിത്തിരിഞ്ഞു. ഒരു മനുഷ്യൻ അകത്തേക്ക് കുതിച്ചു ചാടുന്നു. ശിവൻ. എടാ. ശിവൻ അയാളുടെ മുഖമടച്ച് അടിച്ചു. തന്റെ മൂക്ക് തകർന്നതുപോലെ ആൽബർട്ടിന് തോന്നി. ഈ തക്കത്തിന് ചൈതന്യ ചാടിയെണീറ്റു. സാരിയെടുത്ത് ശരീരം പുതച്ചു. ശിവനത് സഹിച്ചില്ല. അവൻ ആൽബർട്ടിനെ ഉയർത്തിയെറിഞ്ഞു. അയാൾ ചെന്നുവീണത് കസേരയിലാണ്. കസേര നടുവേ ഒടിഞ്ഞുപോയി. അയാൾ അതിനുള്ളിൽ കിടന്നു പിടഞ്ഞു. അകത്തെ ബഹളം കേട്ട് പുറത്തു കാവലിരുന്നവർ ഓടിയെത്തി. ശിവൻ അവരുടെ കണ്ണുവെട്ടിച്ച് അകത്തു കടന്നതെങ്ങനെയാണെന്ന് ആർക്കും വ്യക്തമായില്ല. അവൻ അവരെയും അടിച്ചു. അവസാനം തനിക്ക് രക്ഷയില്ലെന്ന് തോന്നിയപ്പോൾ മേശപ്പുറത്ത് കണ്ട മദ്യക്കുപ്പിയെടുത്തു. അതിന്റെ ചുവട് ഭിത്തിയിലടിച്ചുടച്ചു. മദ്യം ഭിത്തിയിലൂടെ ഒഴുകി. ഒറ്റയൊരുത്തൻ അടുത്തുവരരുത്. കത്തിപോലെ കൂർത്ത കുപ്പിയുടെ അഗ്രം ചൂണ്ടിക്കൊണ്ട് അവൻ കൽപ്പിച്ചു. അവർ ഒന്ന് പരുങ്ങി. ശിവൻ ആൽബർട്ടിനെ പിടിച്ചുയർത്തി. കുപ്പിയുടെ അഗ്രം കഴുത്തിൽ മുട്ടിച്ചു. ആൽബർട്ടിന്റെ കണ്ണു തള്ളി. കൊല്ലരുത്. നിന്റെ തെണ്ടിപ്പടകളോട് മടങ്ങിപ്പോകാൻ പറയൂ. മുതലാളിക്ക് അനുസരിക്കാതെ നിവൃത്തിയില്ലായിരുന്നു. പൊയ്ക്കോ, അയാൾ പറഞ്ഞു. അവർ പോകാൻ ഭാവിച്ചു. വഴിയിൽ കാത്തുനിന്ന് വേലത്തരങ്ങൾക്കു വല്ലതും മുതിർന്നാൽ നിങ്ങളുടെ മുതലാളിയുടെ ശവമായിരിക്കും കാണുക. ശിവൻ മുന്നറിയിപ്പ് നൽകി. അവർ പോയി. എന്നാലും എനിക്ക് വിശ്വാസമില്ല. താൻ കൂടി തെരുവിലേക്ക് വാ. ഞങ്ങൾ വീട്ടിലെത്തിക്കഴിയുമ്പോൾ തനിക്ക് തിരിച്ചു പോരാം. എന്നെ അപമാനിക്കരുത്. കാട്ടുപോത്തിന്റെ തൊലിയുള്ള തനിക്ക് എന്തോന്ന് അപമാനം. മര്യാദയ്ക്ക് നടക്ക്. ആൽബർട്ടിനെ മുന്നിൽ നടത്തിക്കൊണ്ട് അവർ പുറത്തുവന്നു. ചൈതന്യ ഉള്ള വസ്ത്രം കൊണ്ട് ഒരുവിധം നഗ്നത മറച്ചിരുന്നു. രാത്രിക്ക് നല്ല തണുപ്പ്. മുതലാളി വിറച്ചുകൊണ്ട് നടന്നു. ശിവന്റെ കയ്യിൽ ആ കുപ്പിയുണ്ടായിരുന്നു. ഒരു ധൈര്യത്തിന്. അവർ വേശ്യാത്തെരുവിലെത്തുമ്പോൾ അടുത്തുള്ള ആൾക്കാരൊക്കെ ഉണർന്ന് ആകാംക്ഷയോടെയിരിക്കുകയാണ്. അവരെ കണ്ടതും അവർ ചുറ്റും കൂടി. ഇനി മുതലാളി പൊയ്ക്കോ, ശിവൻ പറഞ്ഞു. ഇവനെയൊക്കെ കൊല്ലുകയാണ് വേണ്ടത്, ആരോ പിറുപിറുത്തു. ആൽബർട്ട് അത് കേട്ടില്ലെന്ന് നടിച്ചു. കുനിഞ്ഞ ശിരസ്സോടെ, തകർന്ന അഭിമാനത്തോടെ, മനസ്സ് നിറയെ പകയുമായി ആൽബർട്ട് തിരികെ പോയി. ആൾക്കാരുടെ ചോദ്യങ്ങൾക്കൊക്കെ ഒരുവിധേന മറുപടി കൊടുത്ത് ശിവനും ചൈതന്യയും മുറിയിൽ കയറി. വാതിൽ തകർന്നിരിക്കുന്നു. അതെടുത്ത് ചാരിവെച്ചു. പ്രഭാതമാകുവാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. ചേട്ടൻ വരാൻ ഇനി ഇത്തിരി വൈകിയിരുന്നെങ്കിൽ ആ കശ്മലനെന്നെ. ചൈതന്യ വിങ്ങിപ്പൊട്ടി. കരയാതെ എന്റെ ചക്കരക്കുട്ടി. അവൻ ഭിത്തിയിൽ ചാരിയിരുന്നിട്ട് അവളെ മടിയിൽ കിടത്തി മെല്ലെ ഭുജത്തിൽ താളം പിടിച്ചു. മോൾക്ക് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഒന്നും സംഭവിക്കില്ല. അതെനിക്കറിയാം. അവൾ അവനെ ഇറുകെ പുണർന്നു. പ്രഭാതം. തലേന്ന് രാത്രിയിലത്തെ സംഭവമറിഞ്ഞ് പലരും അവിടെ വന്നു. ശിവൻ അവരോട് ചുരുക്കത്തിൽ കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ഇത്രയൊക്കെയായിട്ടും വിജയരാജൻ അവിടേക്ക് വരാത്തതിലായിരുന്നു ശിവന് പ്രയാസം. അവൻ ഇവിടേക്കൊന്ന് വന്നിട്ട് ദിവസങ്ങളായിരിക്കുന്നു. ഞാൻ ഇന്നാണ് വിവരമറിഞ്ഞത്. കമല ഓടിക്കിതച്ചെത്തി. ചൈതന്യ ചിരിക്കാൻ ശ്രമിച്ചു. മോൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ? ഇല്ല. ഭാഗ്യം. അവർ ശിവനെ നോക്കി. ഇനിയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഉം. ശിവൻ മൂളി.
താഴെ ഒരു വാഹനം വന്നു നിൽക്കുന്ന ശബ്ദം. കമല വരാന്തയിലിറങ്ങി നോക്കിയിട്ട് വേഗം അകത്തേക്ക് വന്നു. ശിവാ, പോലീസ്. ഏ? അവൻ ഞെട്ടി. കമല പെട്ടെന്നിറങ്ങിപ്പോയി. ഇൻസ്പെക്ടർ താഴെ നിന്നതേയുള്ളൂ, രണ്ട് പോലീസുകാർ മുകളിലേക്ക് വന്നു. വേശ്യാത്തെരുവിൽ വർഷങ്ങൾക്കു ശേഷം പോലീസ് എത്തിയിരിക്കുന്നു. തെരുവ് വിട്ടുപോകാത്ത കുട്ടികൾക്കും മറ്റും പോലീസ് ഒരു അത്ഭുതമായിരുന്നു. രാത്രിയിൽ പല പോലീസ് ഓഫീസർമാരും അവരുടെ വീടുകളിൽ എത്താറുണ്ടായിരുന്നെങ്കിലും പക്ഷേ അപ്പോഴൊന്നും അവർ യൂണിഫോമിലല്ലല്ലോ. പോലീസുകാർ വാതിൽക്കലെത്തിയപ്പോൾ ശിവൻ എണീറ്റു. നീയാണോടാ ശിവൻ? അതേ യമാനെ. പുറത്തേക്ക് വാടാ, എസ് ഐ അദ്ദേഹം വിളിക്കുന്നു. അവൻ പുറത്തിറങ്ങി. പോലീസുകാർ അവനെ അടിമുടി ഒന്ന് നോക്കി. ഈ ചെറുപ്രായത്തിലേ ശരീരം ചീത്തയാക്കാനാണോ പരിപാടി? അവൻ മറുപടി പറഞ്ഞില്ല. താഴേക്ക് നടക്കെടാ. ഇടയ്ക്ക് പോലീസുകാർ ചൈതന്യയെ തറപ്പിച്ചൊന്ന് നോക്കിയിട്ട് അമർത്തിയൊന്ന് മൂളി. ശിവൻ വളരെ ഭവ്യതയോടെയാണ് എസ് ഐയുടെ മുന്നിലെത്തിയത്. നീയാണിവിടുത്തെ പുതിയ ഗുണ്ട അല്ലേടാ? പരുപരുത്ത ശബ്ദത്തിൽ എസ് ഐ തിരക്കി. അല്ല സാർ. പിന്നെ ഇന്നലെ മിസ്റ്റർ ആൽബർട്ടിന്റെ വീട്ടിൽ കയറി പ്രശ്നമുണ്ടാക്കിയതോ? അതിനു മുമ്പ് ഈ തെരുവിൽ കിടന്ന് അടിപിടി കൂടിയതോ? ഇതൊക്കെ ജീവിക്കാൻ ആഗ്രഹമുണ്ടായതുകൊണ്ടാണ് സാർ. മാന്യമായി ജീവിക്കാൻ ചിലർ അനുവദിക്കുന്നില്ല. നിനക്ക് എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ ഈ നാട്ടിൽ പോലീസ് സ്റ്റേഷനില്ലേ, അവിടെ അറിയിച്ചുകൂടായിരുന്നോ? സാർ, അത്. ഷട്ടപ്പ്. കയറടാ ജീപ്പിൽ. സാർ, ഞാൻ നിരപരാധിയാണ്. അവർ എൻ്റെ ഭാര്യയെ. ഭാര്യയോ? അതെ സാർ. എന്നിട്ടെവിടെ? മുറിയിലുണ്ട്. വിളിക്കടാ റാസ്കൽ അവളെ. അവളെ എന്താടാ അകത്തമ്മയായി വച്ചിരിക്കുകയാണോ? അവളെക്കുറിച്ച് പരാമർശിച്ചത് തെറ്റായിപ്പോയെന്ന് അവന് തോന്നി. ശിവൻ വിളിച്ചു. ചൈതന്യേ. രണ്ടാം നിലയിൽ ആ സുന്ദരിയുടെ മുഖം ഇൻസ്പെക്ടർ ത്രിവിക്രമൻ കണ്ടു. അയാളുടെ കണ്ണുകൾ വികസിച്ചു. ഇറങ്ങി വാടിവിടെ. മടിച്ച് മടിച്ച് അവൾ വന്നു. ഇൻസ്പെക്ടർ ത്രിവിക്രമൻ അവളെ ആപാദചൂഡം ഒന്ന് നോക്കി. ഇവൾ കൊള്ളാമല്ലോയെന്ന് മനസ്സിൽ പറയുകയും ചെയ്തു. എന്താടി നിന്റെ പേര്? ചൈതന്യ. ഉം. അയാൾ പോലീസുകാരെ നോക്കി. ഇവളുടെ പേരിലും നമുക്ക് പരാതി കിട്ടിയിട്ടില്ലേ? ആൽബർട്ട് മുതലാളിയെ വശീകരിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുകയും അവിടുത്തെ വിലപിടിച്ച വസ്തുക്കൾ മോഷ്ടിക്കുകയും ചെയ്തെന്ന്. ഉവ്വ് സാർ. അയ്യോ, സത്യമായിട്ടും ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ചൈതന്യ പെട്ടെന്ന് പറഞ്ഞു. അതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് തീരുമാനിക്കാം. ശേഖരപ്പിള്ളേ. സാർ. ഒരു പോലീസുകാരൻ മുന്നോട്ട് നീങ്ങി നിന്നു. രണ്ടിനെയും ജീപ്പിൽ കയറ്റ്. ഉം, കയറ്. അയാൾ നിർദ്ദേശിച്ചു. സാർ, എൻ്റെ ഭാര്യ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഞാൻ മാത്രം വന്നാൽ പോരെ? ഫ റാസ്കൽ, ഇടിച്ച് നിന്റെ സിലിണ്ടർ ഞാൻ ഇളക്കും. ഇതൊക്കെ തീരുമാനിക്കുന്നത് നീയാണോടാ? ത്രിവിക്രമൻ കൈ ചുരുട്ടി. ജീപ്പിൽ കയറും മുമ്പ് ശിവൻ ഒന്നുകൂടി എസ് ഐയെ തിരിഞ്ഞു നോക്കി. സാർ, ഒരു കേസാകുമ്പോൾ രണ്ടു കൂട്ടരെയും ചോദ്യം ചെയ്യേണ്ടതല്ലേ? നീ എന്നെ നിയമം പഠിപ്പിക്കുകയാണ് അല്ലേടാ? സ്റ്റേഷനിൽ ചെന്നിട്ട് നിന്നെ ഞാൻ ശരിക്കും നിയമം പഠിപ്പിക്കാം. അതല്ല സാർ, ഇന്നലെ രാത്രിയിൽ എന്നെ അടിച്ചു വീഴ്ത്തിയിട്ടാണ് ആൽബർട്ട് മുതലാളിയുടെ ആൾക്കാർ ഇവളെ പിടിച്ചുകൊണ്ടുപോയത്. പരാതിയൊക്കെ സ്റ്റേഷനിൽ പറഞ്ഞാൽ മതി. ശിവനും ചൈതന്യയും ജീപ്പിൽ കയറി. ഇൻസ്പെക്ടർ കയറും മുമ്പേ അത് സംഭവിച്ചു. കമലയുടെ നേതൃത്വത്തിൽ ഒരു സംഘം സ്ത്രീകൾ ജീപ്പിന് മുന്നിൽ നിരന്നു നിന്നു.
അവരെ കൊണ്ടുപോകുകയാണെങ്കിൽ ഞങ്ങളുടെ നെഞ്ചത്തുകൂടി ജീപ്പ് കയറ്റേണ്ടി വരും സാറേ. കമലയെ കണ്ടപ്പോൾ ഇൻസ്പെക്ടറുടെ മുഖം വിളറി. നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ മാറി നിൽക്കണം. മറ്റുള്ളവരെ നോക്കി ത്രിവിക്രമൻ കണ്ണുരുട്ടി. പറ്റത്തില്ല സാറേ. അവര് പാവങ്ങളാ. തെറ്റ് ചെയ്തത് ആൽബർട്ട് മുതലാളിയാ. അയാളെ അറസ്റ്റ് ചെയ്യ്. ഇവരെ വെറുതെ വിട്. നിങ്ങൾ പ്രശ്നമുണ്ടാക്കരുതെന്നാണ് പറഞ്ഞത്. എങ്കിൽ സാറ് ഇവരെ ഇറക്കിവിട്. ഇൻസ്പെക്ടർ കുഴങ്ങി.